സീരിയൽ ഇറങ്ങിയിട്ട് അധികം നാളുകൾ ആയിട്ടില്ല. എന്നാൽ ഇതിനോടകം തന്നെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത പരമ്പരയാണ് ഇഷ്ടം മാത്രം. മൃദുല വിജയും റെയ്ജനും കേന്ദ്ര കഥാപാത്രങ്ങൾ ആകുന്ന സീരിയൽ ഇരു കൈയും നീട്ടിയാണ് കുടുംബ പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുള്ളത്. സീരിയലിൽ മഹേഷിന്റെയും ഇഷിതയുടെയും വിവാഹമാണ് ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റേറ്റിംഗിലും മുന്നിലാണ് പരമ്പര എന്ന് വേണം പറയാൻ. ഇഷിതയുടെയും മഹേഷിന്റെയും വിവാഹം സന്തോഷത്തിലാണ് കുടുംബ പ്രേക്ഷകർ. വിവാഹത്തോടനുബന്ധിച്ചുള്ള ഇഷ്ടം മാത്രത്തിന്റെ പ്രൊമോ അതിവേഗം വൈറലാവുകയാണ്. വൈറൽ ആയതോടെ ആരാധകർ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ചത് മൃദുലയുടെ സാരിയിലും ആഭരണങ്ങളിലും ആണ്. സീരിയലിലെ വിവാഹത്തിന്റെ സാരി നല്ല കണ്ടുപരിചയം ഉണ്ടെന്നാണ് ആരാധകർ പ്രൊമോ കണ്ട് കമന്റായി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആരാധകരുടെ സംശയം സത്യമാവുകയാണ്. മൃദുല സീരിയൽ വിവാഹത്തിന് ധരിച്ചിരിക്കുന്ന സാരി യഥാർത്ഥ ജീവിതത്തിലെ ഒരു സുവർണ നിമിഷത്തിലെ സാരിയാണ്. ആരാധകർക്ക് ഇപ്പോൾ മനസ്സിലായി കാണും ഏതാണ് ആ സാരി എന്നുള്ളത്. മൃദുലയുടെയും യുവാകൃഷ്ണയുടെയും കല്യാണ സാരിയാണ് താരം സീരിയൽ വിവാഹത്തിന് ധരിച്ചിരിക്കുന്നത്. താലികെട്ടിന് മൃദുല അണിഞ്ഞ സാരിയും ആഭരണങ്ങളും തന്നെയാണ് പരമ്പരയിലെ ഇഷിതയുടെ വിവാഹത്തിനും അണിഞ്ഞിട്ടുള്ളത്. കാരണം അത്രയേറെ സോഷ്യൽ മീഡിയയിൽ വൈറലായ വിവാഹമായിരുന്നു മൃദുലയുടെയും യുവയുടെയും. അതുകൊണ്ട് തന്നെ വിവാഹ സാരി ഒറ്റ നോട്ടത്തിലാണ് ആരാധകർക്ക് വീണ്ടും മനസ്സിലായത്. തന്റെ ജീവിതത്തിലെ സന്തോഷ നിമിഷത്തിലെ സാരി വീണ്ടും ധരിക്കാനായതിന്റെ ആവേശത്തിലാണ് മൃദുലയും. സീരിയലിലെ തന്റെ ഇഷിത കഥാപാത്രം മികച്ച രീതിയിലാണ് മൃദുല അവതരിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ ഇഷിതയെയും മഹേഷിനെയും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി ഫാൻ പേജുകളും ഗ്രൂപ്പുകളും ഇഷിത മഹേഷ് ജോഡിക്ക് ഉണ്ടെന്ന് വേണം പറയാൻ. സീരിയലിനു പുറമെ ടെലിവിഷൻ ഷോകളും മൃദുലയുടെ ജനപ്രീതി വർദ്ധിപ്പിച്ചു. കരിയറിലെ മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് മൃദുല വിവാഹിതയാകുന്നത്. ഭർത്താവ് യുവ കൃഷ്ണയും സീരിയൽ രംഗത്ത് സജീവമാണ്. ധ്വനി കൃഷ്ണ എന്ന മകളും ദമ്പതികൾക്ക് പിറന്നു. അഭിനയത്തിനൊപ്പം തന്നെ മോഡലിംഗിലും സജീവമാണ് മൃദുല. മൃദുല പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും ചിത്രങ്ങളുമെല്ലാം നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറാറുള്ളത്.